ഹായ് മക്കളെ, നമ്മുടെ ഓൺ എക്സാം റിവിഷനുമായിട്ട് ബന്ധപ്പെട്ട് നമ്മൾ നയൻത്ത് സ്റ്റാൻഡേർഡിലെ ബയോളജിയിലെ മറ്റൊരു ഇമ്പോർട്ടൻറ്റ് വീഡിയോ ആയിട്ടാണ് ഇന്ന് മിസ് വന്നിരിക്കുന്നത്. അപ്പോൾ തുടങ്ങാം. യെസ്, അപ്പോൾ നമ്മുടെ ടോപ്പിക്കാണ് വെസ്കുലർ ടിഷ്യൂസ് ഇൻ പ്ലാന്റ്. നമ്മൾ ഈ വെസ്കുലർ ടിഷ്യൂസിനെ കുറിച്ച് പഠിച്ചിട്ടുണ്ട് ഇല്ലേ? എയ്ത്തിൽ പഠിച്ചിട്ടില്ലേ? അതായത് പദാർത്ഥ സംവഹനത്തിന് വേണ്ടിയിട്ട് നമ്മുടെ പ്ലാന്റ്സിലുള്ള ടിഷ്യൂ ആണ് ഏത്? വെസ്കുലർ ടിഷ്യൂ എന്ന് പറയുന്നത്. അതായത് നമ്മൾ പഠിച്ചിരുന്നു സൈലം, ഫ്ലോയം. ആ യെസ്, അത് തന്നെയാണ് ഇവിടെ നമുക്ക് പഠിക്കാനുള്ളത്, സസ്യങ്ങളിലെ സംവഹന കലകൾ. അതിനായിട്ട് നമ്മുടെ പ്ലാന്റ്സിലെ രണ്ട് ടൈപ്പ് ടിഷ്യൂസ് ആണുള്ളത്. ഒന്നിൻ്റെ പേരെന്താണ്? യെസ്, സൈലവും മറ്റൊന്ന് ഫ്ലോയവും. എന്താണ്? സൈലവും ഫ്ലോയവും. ഈ സൈലത്തിന് താഴെ ആ ഒരു ട്രാൻസ്പോർട്ടേഷൻ സഹായിക്കുന്ന രണ്ട് ഭാഗങ്ങളാണ്, ഒന്ന് ട്രക്കേഡ്സും മറ്റേത് വെസൽസും. ഓക്കെ, സൈലത്തിന്റെ രണ്ട് പ്രധാന ഭാഗങ്ങളാണ് ഇത്, ട്രക്കേഡ്സും വെസൽസും. ഇനി ഫ്ലോയത്തിന്റെ ആണെങ്കിലോ സീവ് ട്യൂബ് അഥവാ സീവ് നാളി അല്ലെങ്കിൽ സഹകോശം അഥവാ കമ്പാനിയൻ സെൽസ്. അപ്പോൾ സൈലത്തിനായാലും ഫ്ലോയത്തിനായാലും രണ്ട് പ്രധാന ഭാഗങ്ങളാണുള്ളത്, സൈലത്തിന്റെ ട്രക്കേഡ്സും വെസൽസും. ഇനി ഫ്ലോയത്തിന്റെ ആണെങ്കിലോ സീവ് ട്യൂബും അതുപോലെ തന്നെ കമ്പാനിയൻ സെൽസും. ഇനി ഇതിന്റെ സ്ട്രക്ചർ എങ്ങനെയാണെന്നുള്ളത് നമുക്ക് നോക്കാം. സൈലത്തിന്റെ കമ്പോണൻസ് ആണ് നമ്മൾ ഫസ്റ്റ് ഡിസ്കസ് ചെയ്യുന്നത്. നമ്മൾ പറഞ്ഞിരുന്നു സൈലത്തിന്റെ രണ്ട് പ്രധാന ഭാഗങ്ങളാണ്, ഒന്ന് ട്രക്കിഡ്സും അതുപോലെ തന്നെ വെസൽസും. ട്രക്കിഡ്സ് എന്ന് പറയുന്നത് ഡെഡ് സെല്ലാണ്, അതായത് മൃതകോശങ്ങളാണ്. ഇത് ഇലകളുടെ വെയിനിൽ നിന്ന് രൂപപ്പെടുന്നതാണ്. ഇലകളില്ലേ, ആ ഇലകളുടെ ഞരമ്പ് പോലത്തെ ഒരു ഒരു പാർട്ടില്ലേ, ആ ഞരമ്പുകളിൽ നിന്ന് രൂപപ്പെടുന്നതാണ് എന്ത്? ട്രക്കിഡ്സ് എന്ന് പറയുന്നത്. ലോങ് ആണ്, അതുപോലെ സ്പിൻഡൽ ആകൃതി ഉള്ളവയാണ്. ഇനി വെസൽസിന്റെ കേസ് വരുന്നത് അതും എന്താണ്? ഡെഡ് സെല്ല് തന്നെയാണ്. അതുപോലെ തന്നെ ഇതൊരു ലോങ് പൈപ്പ് പോലെയാണ് കാണപ്പെടുന്നത്. കാര്യം ക്രോസ് വാൾ ഇതിൻ്റെ നശിച്ചു പോയതുകൊണ്ട്, അതായത് കുറുകെയുള്ള ഭിത്തികൾ നശിച്ചു പോയതിനാൽ ഇത് ഒരു നീണ്ട പൈപ്പ് പോലെയാണ് കാണപ്പെടുന്നത്. ഇതാണ് എന്ത്? ട്രക്കേഡ്സിൻ്റെയും വെസൽസിൻ്റെയും സ്ട്രക്ചറെ കുറിച്ച്, അതായത് സൈലം കമ്പോണൻസിൽ വരുന്ന ഇതിൻ്റെ സ്ട്രക്ചറിൽ വരുന്നത്. ഇനി ഫ്ലോയം കമ്പോണൻസ് എന്തൊക്കെയെന്ന് നോക്കാം. ഓക്കെ, അപ്പോൾ നെക്സ്റ്റ് ഫ്ലോയം കമ്പോണൻസ് ആണ്. അതിൽ രണ്ട് പ്രധാന ഭാഗങ്ങളാണ് ഇത്, സീവ് ട്യൂബും അതുപോലെ തന്നെ കമ്പാനിയൻ സെല്ലും. അതിൻ്റെ സ്ട്രക്ചർ എന്ന് വെച്ചാൽ സീവ് ട്യൂബ് ഇങ്ങനെ ഒന്നിനു മീതെ ഒന്നായിട്ട് അടുക്കി അടുക്കി വെച്ച പോലെയാണ് കാണപ്പെടുന്നത്. അതുപോലെ തന്നെ ഇതിൻ്റെ വാൾസ്, ക്രോസ് വാൾസിൽ കുഞ്ഞു കുഞ്ഞു സുഷിരങ്ങൾ, കുഞ്ഞു കുഞ്ഞു പോർസ് കാണാൻ പറ്റും. അതെന്ത്? സൈറ്റോപ്ലാസമായിട്ട് കണക്ട് ചെയ്തിട്ടുണ്ട്, അല്ലെങ്കിൽ കോശദ്രവ്യമായിട്ട് കണക്ട് ചെയ്തിട്ടുണ്ട്. അത് എന്ത് ചെയ്യുന്നു? ഫുഡ് മോളിക്യൂൾസ് പെട്ടെന്ന് തന്നെ എന്ത് സഞ്ചരിക്കാനായിട്ട്, നമ്മുടെ ഭക്ഷണ അല്ലെങ്കിൽ ആഹാര തന്മാത്രകൾക്ക് സഞ്ചാരം എളുപ്പമാക്കാനായിട്ട് സഹായിക്കുന്നുണ്ട്. ഓക്കെ, ഇനി സഹകോശം അഥവാ കമ്പാനിയൻ സെൽസ് അതെന്താണ്? അതായത് നമ്മുടെ ഈ സീവ് നാളി അല്ലെങ്കിൽ സീവ് ട്യൂബിൻ്റെ ഒപ്പം ചേർന്നിട്ട് ആഹാര സംഭരണത്തിന് അല്ലെങ്കിൽ ഫുഡിൻ്റെ ട്രാൻസ്പോർട്ടേഷന് വേണ്ടി സഹായിക്കുന്ന ആളാണ് എന്ത്? സഹായകോശം അല്ലെങ്കിൽ കമ്പാനിയൻ സെൽ. അതായത് കൂടെ കൂട്ടുന്ന, അതായത് നമ്മുടെ സീവ് ട്യൂബ് എന്താണോ ചെയ്യുന്നത് അതിന് സപ്പോർട്ട് ചെയ്യുന്ന കോശമാണ് അല്ലെങ്കിൽ സെല്ലാണ് എന്ത്? കമ്പാനിയൻ സെൽ അല്ലെങ്കിൽ സഹകോശം എന്ന് പറയുന്നത്. ഇനി ഇത് എങ്ങനെയാണ് ആ കണ്ടക്ഷൻ നടക്കുന്നത്? വാട്ടറിൻ്റെ കണ്ടക്ഷൻ ആണ് എന്ത് ആര് സഹായിക്കുന്ന? സൈലം സഹായിക്കുന്നത്. അല്ലെങ്കിൽ ഫുഡിൻ്റെ കണ്ടക്ഷൻ ആര് സഹായിക്കുന്ന? ഫ്ലോയം സഹായിക്കുന്ന. അപ്പോൾ അതിൻ്റെ ഡീറ്റെയിൽസ് നമുക്ക് നോക്കാം കേട്ടോ.
Yes, conduction of water. അതായത് നമ്മുടെ വേര് വലിച്ചെടുക്കുന്ന വാട്ടറിനെ സൈലമാണ് എങ്ങാടേക്ക് എത്തിക്കുന്നത്? ഇലകളിലേക്ക് എത്തിക്കുന്നത്. കാരണം എന്താണ്? ഇലകളിലാണ് ഫോട്ടോസിന്തസിസ് നടക്കുന്നത്. അപ്പോൾ ഇലകളിൽ വാട്ടർ എത്തിക്കണ്ടേ? അപ്പോൾ ആ ജോലി ചെയ്യുന്ന ആളാണ് ആര്? സൈലം. അപ്പോൾ അതെങ്ങനെയാണ് ചെയ്യുന്നതെന്ന് നമുക്ക് നോക്കാം. Next, yes, water from xylem tube reach leaf cell by osmosis and expelled by transpiration. അതായത് നമ്മുടെ ഈ പറയുന്ന ആ റൂട്ടിൽ നിന്ന് വാട്ടർ എന്ത് ചെയ്യുന്നു? സൈലം ലീഫിലേക്ക് എത്തിച്ചു കൊടുക്കുന്നു. അതെന്ത് വഴിയാണ്? ഓസ്മോസിസ് വഴിയിട്ടാണ് ഈ വാട്ടറിനെ വലിച്ചെടുത്തിട്ട് ഇവിടെ ലീഫിൽ സൈലം എത്തിക്കുന്നത്. അവിടെ എത്തിക്കഴിയുമ്പോൾ ലീഫിൽ നിന്ന് കുറച്ച് വാട്ടർ പുറത്തേക്ക് കളയുന്നുണ്ട്. സസ്യസേചനം എന്നാണ് ആ പ്രോസസ്സിൻ്റെ പേര് മലയാളത്തിൽ. ഇംഗ്ലീഷിൽ എന്താണ്? ട്രാൻസ്പിറേഷൻ എന്നാണ്. അതായത് നമ്മുടെ ആ ലീഫിൽ നിന്ന് വാട്ടറിനെ പുറത്തേക്ക് കളയുന്ന പ്രോസസ്സിനെ പറയുന്ന പേര്, അല്ലെങ്കിൽ പുറത്തേക്ക് പോകുന്ന ആ ഒരു പ്രോസസ്സിനെ പറയുന്ന പേരാണ് എന്ത്? ട്രാൻസ്പിറേഷൻ അഥവാ സസ്യസേചനം എന്ന് പറയുന്നത്. ഈ സസ്യസേചനം സംഭവിക്കുമ്പോൾ എന്താണ്? ഇലകളിൽ നഷ്ടപ്പെടുന്ന ആ സൈലം കുഴലുകളിൽ ജലത്തിൻ്റെ ഉയർച്ചയ്ക്ക് കാരണമാകുന്നുണ്ട്. അതായത് ലീഫിൽ കൂടി ആ വെള്ളം പോകുന്നു, അപ്പോൾ എന്താണ് ആ വാട്ടറിൻ്റെ ലെവൽ എന്ത് ചെയ്യുന്നു? ഉയർച്ചയ്ക്ക്, അതായത് ഇൻക്രീസ് ചെയ്യാനായിട്ട് സഹായിക്കുന്നുണ്ട്. ഒപ്പം ജലതന്മാത്രകളിലെ അഹിഷൻ അതുപോലെ തന്നെ കൊഹിഷൻ എന്ന് പറയുന്ന ആ ഒരു ഫോഴ്സും എന്ത് ചെയ്യുന്നുണ്ട്? ഈ ജലത്തിൻ്റെ ഉയർച്ചയ്ക്ക് സഹായിക്കുന്നുണ്ട്. ഓക്കെ, പിന്നെ നമ്മുടെ ഈ പറയുന്ന വേരിൽ നിന്ന് വാട്ടർ വലിച്ചെടുക്കുന്നില്ല, അതെന്താണ്? ഓസ്മോസിസ് എന്ന് പറയുന്ന പ്രോ പ്രോസസ്സിലൂടെയാണ് എന്ത് നമ്മുടെ റൂട്ട് വാട്ടർ അബ്സോർബ് ചെയ്യുന്നത്. അവിടെ എന്താണ്? റൂട്ട് പ്രഷറും ഈ വാട്ടർ കയറുന്നതിന് വേണ്ടിയിട്ട്, ജലം ഉയരുന്നതിന് വേണ്ടിയിട്ട് സഹായിക്കുന്നുണ്ട്. അതാണ് കണ്ടക്ഷൻ ഓഫ് വാട്ടറിൽ വരുന്നത്. ഓക്കെ, ഇനി നെക്സ്റ്റ് നോക്കാം. നെക്സ്റ്റ് എന്താണ്? കണ്ടക്ഷൻ ഓഫ് ഫുഡ്. അതായത് ഫോട്ടോസിന്തസിസിൻ്റെ ഫലമായിട്ട് എന്തുണ്ടാകുന്നുണ്ട്? ഗ്ലൂക്കോസ് ഉണ്ടാകുന്നുണ്ട്. ആ ഗ്ലൂക്കോസിനെ പ്ലാന്റിൻ്റെ പല ഭാഗങ്ങളിലേക്കും എത്തിക്കുക, ട്രാൻസ്പോർട്ട് ചെയ്യുക, അതാണ് ആര് ചെയ്യുന്നത്? ഫ്ലോയം ചെയ്യുന്നത്. അതെങ്ങനെയാണ് ഫ്ലോയം ചെയ്യുന്നത് നമുക്ക് നോക്കാം. ഓക്കെ, അപ്പം നെക്സ്റ്റ് സ്ലൈഡിൽ കാണാം. കണ്ടക്ഷൻ ഓഫ് ഫുഡ്, ആഹാര സംവഹനം. അതായത് ഗ്ലൂക്കോസ് ഗ്ലൂക്കോസ് എന്താണ്? ഫോട്ടോസിന്തസിൻ്റെ പ്രൊഡക്റ്റാണ്. അതായത് ഫോട്ടോസിന്തസിൻ്റെ ഫലമായി ഉണ്ടാകുന്ന ഗ്ലൂക്കോസ് എന്ത് ചെയ്യുന്നുണ്ട്? നമ്മുടെ അപ്പം തന്നെ എന്താക്കി മാറ്റുന്നുണ്ട്? സൂക്രോസ് ആക്കി മാറ്റുന്നുണ്ട്. എന്തുകൊണ്ടാണ് ഗ്ലൂക്കോസിനെ പെട്ടെന്ന് സൂക്രോസ് ആക്കി മാറ്റുന്നത്? ആ അതായത് ഈ ഗ്ലൂക്കോസ് പെട്ടെന്ന് വെള്ളത്തിൽ ലയിച്ചു പോകുന്നവയാണ്. അപ്പോൾ അതുകൊണ്ട് എന്താണ്? അതിനെ പെട്ടെന്ന് നമ്മൾ സൂക്രോസിൻ്റെ ഫോമിലേക്ക് ആക്കി മാറ്റുന്നു. കാര്യം കഷ്ടപ്പെട്ട് ഫോട്ടോസിന്തസിസ് ചെയ്തിട്ട് ഗ്ലൂക്കോസ് ഉണ്ടാക്കിയിട്ട് അത് വെള്ളത്തിൽ ലയിച്ചു പോയി കഴിഞ്ഞാൽ ശരിയാകില്ലല്ലോ. അപ്പോൾ അതുകൊണ്ട് എന്ത് ചെയ്യും? ഗ്ലൂക്കോസിനെ നമ്മൾ അപ്പോൾ തന്നെ സൂക്രോസ് ആക്കി മാറ്റുന്നുണ്ട്. അതായത് പ്രകാശ സംശ്ലേഷണ ഫലമായി ഇലകളിൽ നിർമ്മിക്കപ്പെടുന്ന ഗ്ലൂക്കോസിനെ സൂക്രോസിൻ്റെ രൂപത്തിലേക്ക് മാറ്റിയിട്ട് സീവ് ട്യൂബുകളിലേക്ക് കടത്തുന്നു. അതായത് സീവ് ട്യൂബിലെ സീവ് നാളി അതിലേക്ക് കടത്തി വേഗം വെക്കുന്നുണ്ട്, അല്ലെങ്കിൽ കടത്തി വിടുന്നുണ്ട്. ഇനി ഈ സീവ് ട്യൂബുകളിൽ നമ്മുടെ ഈ ഗ്ലൂക്കോസിൻ്റെ അളവ്, സീവ് നാളികളിൽ ഗ്ലൂക്കോസിൻ്റെ ആ ഒരു ഉയർന്ന ഗാഢത അല്ലെങ്കിൽ ഹയർ കോൺസെൻട്രേഷൻ ആയതുകൊണ്ട് തന്നെ സൈലം വെസൽസ് വെസൽസിൽ നിന്ന് അല്ലെങ്കിൽ സൈലം ട്യൂബിൽ നിന്നിട്ട് വാട്ടർ ഇപ്പുറത്തേക്ക് കടക്കുന്നു. അതുമൂലം എന്താണ്? അവിടെ ഒരു ടർഗർ പ്രഷർ, ഉയർന്ന ടർഗർ പ്രഷർ പ്രഷറിന് കാരണമാകുന്നു. അതെന്താണ്? നമ്മുടെ സീവ് ട്യൂബിലൂടെയുള്ള അല്ലെങ്കിൽ സീവ് നാളികളിലൂടെയുള്ള ഈ ഫുഡിൻ്റെ ട്രാൻസ്പോർട്ടേഷൻ എളുപ്പമാക്കാനായിട്ട് സഹായിക്കുന്നുണ്ട്. അതായത് പെട്ടെന്ന് ആ ഒരു ഫുഡ് എല്ലാ ഭാഗത്തേക്കും എത്തിക്കുന്നതിന് വേണ്ടിയിട്ട് ഈ ടർഗർ പ്രഷർ സഹായിക്കുന്നുണ്ട്. ഇനി അത് എങ്ങോട്ടേക്ക് പോകുന്നുണ്ട്? നമ്മുടെ എല്ലാ കോശങ്ങളിലേക്കും ഈ പറയുന്ന സൂക്രോസ് എത്തുന്നുണ്ട്. അങ്ങനെയാണ് നമ്മൾക്കിടെ ഫോട്ടോസിന്തസിസിൻ്റെ ഫലമായിട്ടുള്ള ഗ്ലൂക്കോസ് അല്ലെങ്കിൽ അതെന്താണ് സൂക്രോസിൻ്റെ രൂപത്തിലേക്ക് നമ്മുടെ പ്ലാന്റിൻ്റെ എല്ലാ ഭാഗത്തിലേക്കും എത്തുന്നത്. അതാണ് കണ്ടക്ഷൻ ഓഫ് ഫുഡിൽ വരുന്നത്. അപ്പോൾ ഇന്ന് നമ്മളെടുത്തത് കണ്ടക്ഷൻ, പ്ലാന്റ്സിൽ എങ്ങനെയാണ് ഫുഡിൻ്റെ ആയാലും വാട്ടറിൻ്റെ ആയാലും കണ്ടക്ഷൻ നടക്കുന്നതിനെ കുറിച്ചാണ്. അപ്പോൾ ഇതൊരു ചെറിയ ടോപ്പിക്കാണ് എന്ന് വെച്ച് നിങ്ങൾ ആരും സ്കിപ്പ് ചെയ്യേണ്ട കാര്യമൊന്നുമില്ല. ഇത് എപ്പോഴും എക്സാമിന് ചോദിക്കാറുണ്ട്. അപ്പോൾ എൻ്റെ മക്കൾ നന്നായി പഠിക്കുക. അപ്പോൾ മറ്റൊരു വീഡിയോ ആയിട്ട് കാണാം. Tata, bye bye.